നമസ്കാരം. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട വീഡിയോ സീരീസിൽ ഇങ്ങനെ ഒരു തമാശ കലരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അങ്ങനെ ഒരു തമാശ കണ്ണിൽപ്പെട്ടാൽ അത് പങ്കുവയ്ക്കാതിരിക്കുന്നത് എങ്ങനെ? ആ തമാശ കേൾക്കും മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പൊ തന്നെ അത് ചെയ്യുമല്ലോ. ഇനി കാര്യം പറയാം. കേരളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് മലയാള മനോരമയിലെ ശ്രീ പി കിഷോർ. അദ്ദേഹം ഇന്ന് ബൈലൈൻ സഹിതം ഒരു വെളിപ്പെടുത്തൽ നടത്തി. അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ബൈലൈൻ സഹിതം നടത്തണമെങ്കിൽ ആ വിഷയം അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാകണം. ആ വാർത്തയെക്കുറിച്ചാണ് നാം ഇവിടെ സംസാരിക്കുന്നത്. വിഴിഞ്ഞം രക്ഷിച്ചത് നിതി ആയോഗ് ഇടപെടൽ, അതാണ് വാർത്ത. അതിലെ ബ്ലർബ് നോക്കൂ. കരാറിനെതിരായ കേരള എജിയുടെ റിപ്പോർട്ട് സിഎജി തള്ളിയത് ഈ ഇടപെടലിനെ തുടർന്ന്. വാർത്തയിലെ ഈ വാചകം മുതൽ കൗതുകത്തിന്റെ കർട്ടൻ ഉയരുകയാണ്. കേരള എജിയുടെ റിപ്പോർട്ട് സിഎജി തള്ളുകയോ? എന്താണ് സംഭവിച്ചതെന്ന് ബാക്കി വാർത്ത കൂടെ നമുക്ക് വായിക്കാം. ആദ്യത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്. വിഴിഞ്ഞം കരാറിനെതിരെയുള്ള സിഎജിയുടെ റിപ്പോർട്ടിൽ നിന്ന് പദ്ധതിയെ രക്ഷിച്ചത് നിതി ആയോഗിന്റെ ഇടപെടലിൽ. കേന്ദ്ര Controller and Auditor General CAG Kerala എജിയുടെ report തള്ളിയതോടെയാണ് പദ്ധതിയുടെ അവസാന പ്രതിബന്ധവും നീങ്ങിയത്. എന്തൊക്കെയാണ് ശിവനെ ഈ കേൾക്കുന്നത്? കേരള എജിയുടെ റിപ്പോർട്ട് സിഎജി തള്ളിയോ? എപ്പം? ബാക്കി കൂടി വായിക്കാം. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ വിഴിഞ്ഞം കരാർ ഒപ്പിട്ട ശേഷം ഒരു വർഷം കഴിഞ്ഞാണ് കേരള അക്കൗണ്ടന്റ് ജനറലിന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതി കരാറിലെ ഒട്ടേറെ വ്യവസ്ഥകൾക്കെതിരെ റിപ്പോർട്ടിൽ രൂക്ഷമായ പരാമർശങ്ങളുണ്ടായിരുന്നു. അത് മാധ്യമങ്ങളിൽ വിവാദമായി. ഈ റിപ്പോർട്ടിനെതിരെ അന്നത്തെ നിതി ആയോഗ് ശക്തമായ നിലപാടെടുക്കുകയും 2017 ജൂൺ 5-ന് സിഎജിക്ക് കത്തെഴുതുകയും ചെയ്തു. ഇതാണ് അടുത്ത പാരഗ്രാഫ്. അപ്പോൾ Manorama പറയുന്നത് വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചുള്ള സിഎജി റിപ്പോർട്ടിനെ കുറിച്ചാണ്. ഈ റിപ്പോർട്ട് കേരള എജി തയ്യാറാക്കിയതാണെന്നും അത് സിഎജി തള്ളിയെന്നുമാണ് പി കിഷോറിന്റെ വെളിപ്പെടുത്തൽ. ചെറിയ വെളിപ്പെടുത്തലല്ല. അപ്പൊ ഈ പുറത്തു വന്ന റിപ്പോർട്ട് ഏതാണ്? സിഎജിയുടെ സൈറ്റ് നോക്കൂ, ദേ കിടക്കുന്നു ആ റിപ്പോർട്ട്. ഇത് ആര് എപ്പോ തള്ളി? ഈ തള്ളിയ റിപ്പോർട്ടാണോ സിഎജിയുടെ വെബ്സൈറ്റിൽ ഇപ്പോഴുമുള്ളത്? ഇതെങ്ങനെ സംഭവിച്ചു? സിഎജി ഈ റിപ്പോർട്ട് തള്ളിയത് വെബ്സൈറ്റ് കൈകാര്യം ചെയ്തവർ അറിയാതെ പോയതാണോ? അതോ ഇനി സിഎജി തന്നെ ഇക്കാര്യം ഇതുവരെ അറിഞ്ഞിട്ടില്ലേ? Manorama റിപ്പോർട്ടിന്റെ അവസാനത്തെ പാരഗ്രാഫിൽ ഇങ്ങനെ പറയുന്നു: അന്നത്തെ നിതി ആയോഗ് സിഇഒ അമിതാഭ് കാന്ത് സിഎജി ശശികാന്ത് ശർമ്മയെ കണ്ട് രേഖകൾ സഹിതം കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് കേരള എജിയുടെ റിപ്പോർട്ട് സിഎജി തള്ളിയത്. റിപ്പോർട്ടിൽ ഒപ്പിട്ടിരിക്കുന്നവരെ കാണാം. കേരളത്തിലെ പ്രിൻസിപ്പൽ അക്കൗണ്ടന്റ് ജനറൽ അമർ പട്നായിക്ക് 2017 ഏപ്രിൽ 28-ന് ഒപ്പിട്ട റിപ്പോർട്ടിൽ കൗണ്ടർ സൈൻ ചെയ്തിരിക്കുന്ന പേര് നോക്കൂ: Shashikant Sharma, Controller and Auditor General of India. ഇതേ ശശികാന്ത് ശർമ്മ ഒപ്പിട്ട വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചുള്ള cag report ഇപ്പോഴും സിഎജിയുടെ വെബ്സൈറ്റിലുണ്ട്. ഈ റിപ്പോർട്ട് തള്ളി എന്നാണ് മലയാള Manorama പറയുന്നത്. അക്കാര്യം സിഎജിയോ അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ളവരോ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇനി നിതി ആയോഗിന്റെ സിഇഒ സിഎജിയെ കണ്ട് ഈ റിപ്പോർട്ടിനെ കുറിച്ച് പരാതി പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ. പി കിഷോറിന്റെ റിപ്പോർട്ട് പ്രകാരം 2017 ജൂൺ 5-നാണ് നിതി ആയോഗ് സിഇഒ സിഎജിക്ക് കത്തെഴുതിയത്. പക്ഷേ 2017 മെയ് 23-ന് ഈ റിപ്പോർട്ട് കേരള നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 151 പ്രകാരം കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് പ്രസിഡന്റിനും സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഗവർണർക്കുമാണ് CAG നൽകുന്നത്. പ്രസിഡന്റിന് കിട്ടുന്ന റിപ്പോർട്ട് പാർലമെന്റിന്റെയും ഗവർണർക്ക് കിട്ടുന്ന റിപ്പോർട്ട് നിയമസഭയുടെയും മേശപ്പുറത്ത് വയ്ക്കും. പിന്നെ അത് പാർലമെന്റിന്റെയും നിയമസഭയുടെയും സ്വത്താണ്. അത് പിൻവലിക്കാനോ അതിൽ തിരുത്തൽ വരുത്താനോ CAGക്ക് പിന്നീട് യാതൊരു അധികാരവുമില്ല. പ്രസിഡന്റിനുമില്ല, ഗവർണർക്കുമില്ല, ആർക്കുമില്ല. പാർലമെന്റിനോ നിയമസഭയ്ക്കോ ആ റിപ്പോർട്ട് വേണമെങ്കിൽ തള്ളിക്കളയാം. കിഫ്ബിയെ കുറിച്ചുള്ള C&AG report Kerala നിയമസഭ തള്ളിയതുപോലെ. അത് മാത്രമാണ് നടപടിക്രമം. മാത്രമല്ല, ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് പ്രിൻസിപ്പൽ അക്കൗണ്ടന്റ് ജനറൽ ആണെങ്കിലും ഇത് കേന്ദ്ര ഡെപ്യൂട്ടി CAG ഒക്കെ നേരിട്ട് മറുപരിശോധന നടത്തിയതിനു ശേഷമാണ് CAG അതിനകത്ത് കൗണ്ടർ സൈൻ ചെയ്യുന്നത്, ഔദ്യോഗികമായി അംഗീകരിക്കുന്നത്. അതാണ് നടപടിക്രമം. എന്ന് വെച്ചാൽ കേരളത്തിലെ വിഴിഞ്ഞമടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കുറിച്ച് CAGയുടെ 2017-ലെ നാലാം റിപ്പോർട്ടായി നാം ഇപ്പോൾ കാണുന്നത് കേരള AGയുടെ റിപ്പോർട്ടല്ല, അത് CAG എന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ റിപ്പോർട്ടാണ്. നിതി ആയോഗിന്റെ ഇടപെടലിനെ തുടർന്ന് ഈ റിപ്പോർട്ട് തള്ളി എന്നാണ് Manorama വെളിപ്പെടുത്തുന്നത്. ഇനി ഈ റിപ്പോർട്ടിനെ കുറിച്ച് 2017 ജൂണിൽ നിതി ആയോഗിന്റെ CEO CAGക്ക് കത്തെഴുതിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ അതേ സമയത്ത് വേറൊരാൾ CAGക്ക് ഒരു കത്തെഴുതിയിട്ടുണ്ട്, സാക്ഷാൽ ഉമ്മൻചാണ്ടി. 2017 മെയ് 23-ന് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടിലെ പരാമർശങ്ങളുടെ പേരിൽ പരാതി പറഞ്ഞ് ഉമ്മൻചാണ്ടി CAGക്ക് കത്തയച്ചത് 2017 ജൂൺ 11-ന്. പക്ഷെ നീതി ആയോഗിന്റെ CEO ആയിരുന്നില്ലല്ലോ കിഷോർ സാറേ ഉമ്മൻചാണ്ടി. ഇനി ഈ cag report എങ്ങനെയാണ് വിഴിഞ്ഞം പദ്ധതിക്ക് കുരുക്കായത്? cag report പദ്ധതിക്ക് കുരുക്കായി നിതി ആയോഗ് ഇടപെട്ട് പദ്ധതിയെ രക്ഷിച്ചു എന്നാണല്ലോ Manorama കണ്ടെത്തിയത്. 2015 ഓഗസ്റ്റിലാണ് അദാനിയുമായി വിഴിഞ്ഞം കരാറുണ്ടാക്കിയത്. അവർ പണിയും തുടങ്ങി. C&AGയുടെ റിപ്പോർട്ട് വരുന്നത് 2 കൊല്ലം കഴിഞ്ഞ് 2017-ൽ. അപ്പൊ ഈ റിപ്പോർട്ട് എങ്ങനെ പദ്ധതിക്ക് കുരുക്കാവും? കുരുക്കായത് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിക്കായിരുന്നില്ലേ? എല്ലാ ടെൻഡർ നടപടികളും പൂർത്തിയാക്കി കരാറിന്റെ ഒപ്പിടൽ ഘട്ടത്തിലെത്തിയപ്പോൾ വെൽസ്പൺ കൺസോർഷ്യത്തെ ഒരു കാരണവും പറയാതെ പടിയിറക്കി വിട്ടിട്ടല്ലേ ഉമ്മൻചാണ്ടി വിഴിഞ്ഞം മൊത്തത്തിൽ അദാനിയെ ഏൽപ്പിച്ചത്? അങ്ങനെ അദാനിയെ ഏൽപ്പിച്ച കരാറിലെ വ്യവസ്ഥകൾ സംസ്ഥാനത്തിന് ഹാനികരമാണെന്നല്ലേ CAGയുടെ കണ്ടെത്തൽ? അതിൽ നിതി ആയോഗ് CEOയ്ക്ക് എന്ത് കാര്യം? അടിമുടി അസംബന്ധമാണ് മനോരമയുടെ ഈ റിപ്പോർട്ട്. വിഴിഞ്ഞം സംബന്ധിച്ച cag report ആരും പിൻവലിച്ചിട്ടുമില്ല, തള്ളിക്കളഞ്ഞിട്ടുമില്ല. CAGയുടെ വെബ്സൈറ്റിൽ ആ റിപ്പോർട്ട് ഇപ്പോഴുമുണ്ട്. അത് പബ്ലിക് ഡോക്യുമെന്റ് ആണ്. രണ്ട്, നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച cag report പിന്നീട് തള്ളിക്കളയാൻ ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു വകുപ്പുമില്ല. ഇനി ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുകളിൽ മനോരമയിലെ എഡിറ്റോറിയൽ ബോർഡിനെ പ്രതിഷ്ഠിച്ചിട്ടാണോ സാക്ഷാൽ ഉമ്മൻചാണ്ടി ഭൂവാസം വെടിഞ്ഞത്? ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിനും അമേരിക്കൻ പ്രസിഡന്റിനും വരെ ശുപാർശക്കത്ത് എഴുതാൻ ഒരു മടിയുമില്ലാത്ത നേതാവായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ അറിയാതെ ഇനി ഇത് വല്ലതും സംഭവിച്ചോ? വിഴിഞ്ഞം അദാനിക്ക് എഴുതി കൊടുത്തതുപോലെ ഉമ്മൻചാണ്ടി മലയാള മനോരമയെ നമ്മുടെ ഭരണഘടനയ്ക്ക് മുകളിൽ പ്രതിഷ്ഠിച്ചിട്ടാണോ പോയത്? എന്താവും ഈ വാർത്തയുടെ ലക്ഷ്യം? ഒന്നും കാണാതെ കൊക്ക് കുളത്തിലിറങ്ങില്ല.